മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും സായം സന്ധ്യാവന്ദനം. എന്തെന്നില്ലാത്ത സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോട് സംവാദം ചെയ്യുന്നത്. ഈ വേദങ്ങളെക്കുറിച്ചിട്ടും ഉപനിഷത്തുക്കളിലും ഭഗവത്ഗീതയിലും അടങ്ങിയിരിക്കുന്ന നമ്മുടെ ജീവിത സുഗന്ധം, ആ സുഗന്ധം നിങ്ങളൊക്കെയായി ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിർവൃതി ധന്യോഹം ധന്യോഹം ത്രിധന്യോഹം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. പക്ഷേ അല്പസ്വല്പം മാനസിക സംഘർഷങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ കുട്ടികളുടെ ഭാവി ഒരു ചോദ്യചിഹ്നമാകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടാകുമ്പോൾ ലോക ജനസംഖ്യയിലെ ഇരുപത്തഞ്ച് വയസ്സിന് താഴത്തുള്ള തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഡിപ്രഷനിൽ മുങ്ങിക്കുളിക്കുമെന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ റിപ്പോർട്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം നാം നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കുട്ടികളെ ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കുക, ഇതിൻ്റെ അപ്പുറത്ത് മറ്റൊന്നുമില്ല. ഇതിനു വേണ്ടി രാവിലെ ഒരു ട്യൂഷൻ, അത് കഴിഞ്ഞൊരു ക്ലാസ്, ക്ലാസ്സിന് വന്നു വീണ്ടും പൊട്ട ട്യൂഷൻ, അത് കഴിഞ്ഞ് അച്ഛൻ്റെ വക ട്യൂഷൻ, അത് കഴിഞ്ഞ് അമ്മയുടെ വക ട്യൂഷൻ. പഠിക്ക് പഠിക്ക് പഠിക്ക്. ഒരു കുട്ടിയെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന വേർഡാണ് പഠിക്ക് പഠിക്ക് പഠിക്ക്. അങ്ങനെ ഒരു ലക്ഷ്യം, ഒന്നുകിൽ ഡോക്ടറാക്കുക, അല്ലെങ്കിൽ എഞ്ചിനീയറാക്കുക, അല്ലെങ്കിൽ എഞ്ചിനീയറാക്കുക, അല്ലെങ്കിൽ ഡോക്ടറാക്കുക. ഈ ബന്ധനത്തിൽ നിന്നും പുറത്ത് കടന്നേ മതിയാകൂ. കാരണം നാം കാണുന്നുണ്ട്, ഇപ്പോൾ വയനാട് വെറ്റിനറി കോളേജിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു ഹിന്ദു കുട്ടി ആത്മഹത്യ ചെയ്തു. ഈ അടുത്ത ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പഠിക്കുന്ന ഒരു കുട്ടി, ആ പെൺകുട്ടി തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, സ്വന്തം വയറിൽ മരുന്ന് കുത്തിവെച്ച് ആത്മഹത്യ ചെയ്തു. അപ്പോൾ സമൂഹത്തിൽ, ഹിന്ദു സമൂഹത്തിലുള്ള കുട്ടികൾ എന്താണ് ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത് എന്ന് ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ടിയിരിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. കുട്ടികളോട് പറയും, അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചോ മക്കളെ, പ്രാർത്ഥിച്ചോ, ഫസ്റ്റ് റാങ്ക് കിട്ടാൻ പ്രാർത്ഥിച്ചോ, ഫസ്റ്റ് റാങ്ക് കിട്ടാൻ പ്രാർത്ഥിച്ചോ, ഫസ്റ്റ് റാങ്ക് കിട്ടാൻ പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് റാങ്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആദ്യം ഈ പൂജാരിമാരുടെ കുട്ടികൾക്കൊക്കെ അല്ലേ ഫസ്റ്റ് റാങ്ക് കിട്ടേണ്ടത്, പിന്നെ നിങ്ങൾക്ക് മേടിച്ചു തരുമോ? ഇല്ല. പ്രാർത്ഥിച്ചാലൊന്നും റാങ്ക് കിട്ടൂല. എക്സാം എഴുതാണ്ട് എങ്ങനെ റാങ്ക് കിട്ടല്? എൻ്റെ മോളും പഠിച്ച് പാസ്സായിട്ട് തന്നെയാണ് ഡോക്ടറായത്. വെറുതെ കിട്ടുന്നുണ്ടെങ്കിൽ ദേവനോടോ ദേവിയോടോ അയ്യപ്പസ്വാമിയോടോ, അയ്യപ്പസ്വാമിയുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നേരെ വിളിച്ചു പറയില്ലേ, ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഹലോ കൃഷ്ണ, എന്തുണ്ടാ വിശേഷങ്ങളൊക്കെ, എൻ്റെ സുഹൃത്താണ്, കൂട്ടുകാരനാണ്, അവനോട് ഞാൻ വിളിച്ചു പറയില്ല ഫസ്റ്റ് റാങ്ക് മേടിച്ചു തരാൻ. ഒരു ഗുരുവായൂരപ്പനും ഒരു അയ്യപ്പനും ഫസ്റ്റ് റാങ്ക് മേടിച്ചു തരാനൊന്നും സാധിക്കില്ല. മുൻ ശബരിമല മേശാന്തി ശംഭുവാധ്യാരുടെ മകനാണിത് പറയുന്നത്. നാല് പതിറ്റാണ്ടിലെ വേദാധ്യയനത്തിലൂടെ വേദ ഉപാസന, വേദ വിദ്യ, വേദാന്ത വിദ്യാർത്ഥിയായിട്ടാണ് തന്നെയാണ് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ ബുദ്ധിയിൽ നിന്നും വരാൻ അനുകൂലമായ ബോധത്തെ തെളിച്ചു തരുന്ന പ്രകാശ സ്വരൂപമാണ് ഈശ്വരൻ. അതിന് ഈ ക്ഷേത്രവും ക്ഷേത്ര സംസ്കൃതിയും പൂജകളും അതുപോലെ തന്നെ വഴിപാടുകളും മന്ത്രങ്ങളും ചരടുകളും ഇതുകൂടെ പ്രയോജനപ്പെടുത്തു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കുട്ടികൾക്ക് കിട്ടും. അങ്ങനെയാകുമ്പോൾ ഒരു നല്ല സംതൃപ്തമായ ജീവിതം കുട്ടികൾക്കുണ്ടാകും. അല്ലെങ്കിൽ അസംതൃപ്തമായ ലക്ഷ്യബോധമില്ലാത്ത കുട്ടികളായിരിക്കും. ഞാൻ എന്താ ഈ ഹിന്ദു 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 എന്നിങ്ങനെ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ I A എസിൻ്റെ റിസൾട്ട് വന്നു. എന്താ, അങ്ങ് ബീഹാറിലുള്ള കുട്ടികൾക്കും ഉത്തർപ്രദേശിലുള്ള കുട്ടികളും അടിച്ച് തൂത്ത് വാരി കൊണ്ടുപോയി. എന്താ മലയാളിക്ക് വിദ്യാഭ്യാസത്തിൽ പ്രബുദ്ധരയാണ്, ആനയാണ്, ചേനയാണ്, കുന്താണ്, കൊട, ബിഗ് സീറോ. സംശയം ഉണ്ടെങ്കിൽ ബിവറേജ് കോർപ്പറേഷൻ്റെ ക്യൂവിൽ പോയി നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും മലയാളിയുടെ വിദ്യാഭ്യാസം എന്താണ്. അപ്പോൾ ഈ I A S കേട മുഴുവൻ റാങ്കുകളും അവർ. ഇനി ശ്രദ്ധിക്കണം, ഈ വർഷത്തെ I A S എക്സാമിൻ്റെ റിസൾട്ട്, എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ബഹുഭൂരിപക്ഷവും മുസ്ലിം പെൺകുട്ടികൾ തൂത്തുവാരാൻ എന്താണ് കാരണം? ആ തൂത്തുവാരിയ മുസ്ലിം സഹോദരിമാർക്ക്, പൊന്നോമന മക്കൾക്ക് നൂറ് നൂറായിരം അഭിവാദനങ്ങൾ, നൂറ് നൂറായിരം പൂച്ചെണ്ടുകൾ, നൂറ് നൂറായിരം സ്നേഹത്തിൽ കലർന്ന ഉമ്മ. കാരണം അടുക്കും ചിട്ടയുമുള്ള ഒരു മുസ്ലിം മതത്തിൻ്റെ കീഴിൽ ആ കുട്ടികൾ വളരെ ചെറുപ്പത്തിലെ അവർ പള്ളിയിൽ പോയി ആ കാര്യങ്ങളൊക്കെ പഠിച്ച്, ഖുറാനൊക്കെ പഠിച്ച്, അതിലത്തെ മന്ത്രങ്ങളൊക്കെ പഠിച്ച് വളരെ ശക്തമായ ഒരു മനസ്സോടുകൂടി പഠിക്കാനുള്ള സിലബസും കൂടെ പഠിച്ചു. അടുക്കളയിൽ അഗ്നി അത്യാവശ്യമാണ് പാകം ചെയ്യാൻ. ഇതുപോലെ ഖുറാൻ എന്ന ആ മുസ്ലിം മുസ്ലിം മതത്തിൻ്റെ വേദഗ്രന്ഥങ്ങളാ പഠിച്ച് അവർ അതിശക്തമായ മനസ്സും കൊണ്ട് അടുക്കും ചിട്ടയിലുമുള്ള ഒരു വിദ്യാഭ്യാസ സംസ്കൃതിയിൽ പഠിച്ച് പഠിച്ച് അവർ I A എസിൽ ധാരാളം പെൺകുട്ടികളെ സെലക്ഷനാക്കി. ഇവിടെയാണ് നമ്മുടെ മലയാളി ഹിന്ദു കുട്ടികൾ എന്തുകൊണ്ട് പിന്തള്ളപ്പെടുന്നു എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും, വേദവും വേദസംസ്കൃതിയും ഭഗവത്ഗീതയും ഇവരെ പഠിപ്പിക്കാത്തത് കൊണ്ട് സാംസ്കാരിക തകർച്ചയിൽ നിന്നും എന്തെങ്കിലുമാകുക എന്നുള്ള ഓട്ടത്തിൽ അത് ഭയങ്കര തമാശയാണ്. എൻട്രൻസ് എക്സാമിന് പതിനഞ്ച് സെലക്ഷനാണ് ഉള്ളത്. ആദ്യം എം ബി ബി എസിന് കൊടുക്കും, കിട്ടിയില്ല. എഞ്ചിനീയറിംഗ് കൊടുക്കും, കിട്ടിയില്ല. അഗ്രികൾച്ചറിന് കൊടുക്കും, പിന്നെ വെറ്ററിനറിക്ക് കൊടുക്കും, പിന്നെ ഹോമിയോക്ക് കൊടുക്കും. ലാസ്റ്റ് ഇങ്ങനെ പതിനഞ്ച് ഏതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതാകുക, അത്രേ ഉള്ളൂ. അപ്പം ഇതിൽ നിന്നും പുറത്തു വരണം. കാരണം അടുക്കും ചിട്ടയുമുള്ള ഒരു കുട്ടികളെ നാം വാർത്തെടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ രക്ഷിതാക്കൾ ചെയ്യുന്ന ആദ്യത്തെ തെറ്റ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ അടുക്കും ചിട്ടയുമുള്ള ഒരു വിദ്യാഭ്യാസം, അതിന് ഈ വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. ഒരിക്കലും പായസത്തിൽ പഞ്ചസാര അധികമാകില്ല. അതുപോലെ ഭഗവത്ഗീത എത്ര പഠിപ്പിച്ചാലും കുഴപ്പമില്ല. കാരണം I A S പഠിക്കുന്ന ഈ മുസ്ലിം കുട്ടികളും ഈ സിഖ് കുട്ടികളും ക്രിസ്ത്യാനികളും ആരൊക്കെ I A S പഠിക്കുന്നുണ്ടോ അവരൊക്കെ ഭഗവത്ഗീത പഠിക്കണം. I P S പഠിക്കുന്ന ആൾക്കാർ ഭഗവത്ഗീത പഠിക്കണം. I F C പഠിക്കുന്ന ആൾക്കാർ ഭഗവത്ഗീത പഠിക്കണം. മിലിറ്ററിയിലെ മൂന്ന് ഫോഴ്സിനും ഭഗവത്ഗീത പഠിക്കണം. അപ്പോൾ ഈ ഭഗവത്ഗീത പഠനം കൊണ്ട് ഒരു കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ അസസ്മെൻറ്റിലൂടെ അസസ്മെൻറ്റ് പവറാണ് കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിൽ catch them young and teach them. ഈ കുട്ടികളുടെ ജീവിതത്തിലെ അവരുടെ ബുദ്ധി വികാസത്തിന് ഏറ്റവും നല്ല ബൂസ്റ്റാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് ലോകത്തിലെ ഏകദേശം ഇരുന്നൂറോളം യൂണിവേഴ്സിറ്റികളിലാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കണം. ഇപ്പം ഇപ്പം അവർ അവരുടെ ജീവിതം ചിന്തകള് മനസ്സിൻ്റെ തലങ്ങളിലാണ്. മനസ്സിൻ്റെ തലങ്ങളിൽ നെഗറ്റീവ് തോട്ടുകൾ അവരിലോട്ട് കയറും. ഒരു തകർച്ച വരുമ്പോൾ അവരുടെ മുന്നിൽ ആത്മഹത്യയാണുള്ളത്. അപ്പോൾ ആത്മഹത്യയില്ലാത്ത ഒരു സമൂഹം, ഡിപ്രഷനില്ലാത്ത ഒരു സമൂഹം, അച്ഛനെയും അമ്മയെയും സമൂഹത്തെയും ബഹുമാനിക്കുന്ന ഒരു സമൂഹം, ഗുരുത്വമുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ കുട്ടികളെ വേദവും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും ഭാരതീയ സംസ്കൃതിയും പഠിക്കണം. അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ വൈകാരികമായി ജീവിതത്തെ കാണുന്ന ഈ കുട്ടികൾ വൈകാരികതയിൽ നിന്നും മാനസിക തലത്തിൽ നിന്നും ബുദ്ധിയുടെ തലത്തിലോട്ട് ഉയരും, ബുദ്ധിയുടെ തലത്തിലോട്ട് ഉയരും. ഇത് എൻ്റെ ഗ്യാരണ്ടിയല്ല, മോദി കാ ഗ്യാരണ്ടി എന്ന് പറയുന്നത് പോലെ പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി, കൃഷ്ണന്റെ സത്യപ്രതിജ്ഞയാണ്. എന്നെ സറണ്ടർ ചെയ്യുന്ന വ്യക്തികൾ, എന്നെ ഉപാസന ചെയ്യുന്ന വ്യക്തികൾ, എന്നെ അന്തരാത്മാവായി കരുതുന്ന വ്യക്തികൾ, എന്നെ സുഹൃത്ഭാവേന കാണുന്ന വ്യക്തികൾക്ക് പ്രണശ്യ നമ്മെ ഭക്ത അവർ ഒരിക്കലും പതിച്ച് നശിക്കാനിടവരില്ല എന്ന് ഗുരുവായൂരപ്പൻ ഇത്രയും റിട്ടേണായിട്ട് ഭഗവത്ഗീതയിൽ എഴുതിയിട്ടും നിങ്ങളും ഞാനുമടങ്ങുന്ന ഹൈന്ദവ സമൂഹം ഇത് പഠിച്ചില്ല എന്നുള്ളതാണ് അക്ഷന്തവ്യമായ തെറ്റ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കണം, ഭഗവാന്റെ പ്രതിജ്ഞ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞാനും നിങ്ങളും അടങ്ങുന്ന ഹൈന്ദവ സമൂഹം നമ്മുടെ കുട്ടികളെ ഭഗവത്ഗീത പഠിപ്പിക്കണം. കാരണം അർജുനന്റെ ചോദ്യമാണ് ഭഗവാനോട്, ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സദുഷ്കൃതം. ചഞ്ചലം ഹി മനഃകൃഷ്ണ, എൻ്റെ മനസ്സ് ചഞ്ചലമാണ്, തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഏത് കോഴ്സ് എടുക്കണം, എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം, ഞാൻ എൻ്റെ ഭാര്യയോട് എന്ത് പറയണം, എൻ്റെ ഭർത്താവിനോട് എന്ത് ചെയ്യണം, സോഷ്യൽ മീഡിയകൾ എന്നെ കാർന്നു തിന്നുകയാണ്, സമൂഹത്തിൽ എവിടെയും ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളാണ് അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് വർഷം മുന്നേ അർജുനൻ ചോദിച്ചത്. ചഞ്ചലം ഹി മനഃകൃഷ്ണ, എൻ്റെ മനസ്സ് പാറപ്പുറത്ത് കത്തിച്ചു വെച്ച വിളക്കാടുന്നത് പോലെ പാറി പാറി കളിക്കുകയാണ്. ഇതിന് ഭഗവാൻ ഈ മനസ്സിൻ്റെ തലത്തിൽ നിന്നും ബുദ്ധിയുടെ തലത്തിലോട്ട്, ബോധത്തിൻ്റെ തലത്തിലോട്ട് നമ്മുടെ കൈ പിടിച്ചുയർത്തുകയാണ്. അപ്പോൾ സങ്കല്പ വികല്പാത്മഹ മനഃ, അതാണോ ഇതാണോ ഇതാണോ അതാണോ അതാണോ ഇത്, ആ കോഴ്സ് വേണോ ഇത് കോഴ്സ് വേണോ, എന്ത് അവിടെ ചേരണം ഇവിടെ ചേരണോ, അത് പഠിക്കണോ ഇത് പഠിക്കണോ, ആ ജോബ് വേണോ ഈ ജോബ് വേണോ, ആ പെണ്ണെ കെട്ടണോ ഈ പെണ്ണെ കെട്ടണോ, ഈ ചെറുക്കനെ കെട്ടണോ ആ ചെറുക്കനെ കെട്ടണോ, ഇങ്ങനെയുള്ള ചോദ്യമാണ്. അതാണ് സങ്കല്പ വികല്പാത്മഹ ഇതി മനഃ, അതാണോ ഇതാണോ എന്ന ചോദ്യം. അപ്പോൾ നിശ്ചയാത്മഹാ ബുദ്ധി, നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മുടെ ബുദ്ധി നമ്മുടെ ബോധത്തെ ഊട്ടി ഉറപ്പിക്കുന്ന ചൈതന്യത്തിൻ്റെ പേരാണ് ജഗദീശ്വരനെന്ന് ഭഗവാൻ പത്താം അധ്യായമായ ഭഗവത്ഗീതയിലെ പത്താമത്തെ ശ്ലോകത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു.
നമ്മളിത് പഠിക്കണം. നമ്മളെ മക്കളെ നിർബന്ധമായി ഇത് പഠിപ്പിക്കണം. വരും തലമുറയെ ഇത് പഠിപ്പിക്കണം. മറ്റു കുട്ടികളെ ഇത് പഠിപ്പിക്കണം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വേദപാഠശാലയിലൂടെ ഞാനിത് എൻ്റെ കുട്ടികളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഉദയനാപുരം മഹാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ വേദപാഠശാലയിലെ മക്കളോട് ഞാനിതിങ്ങനെ പഠിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ സ്വന്തം മക്കളെ ഞാനിത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരുടെ മക്കളെ ഞാനിത് പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാവരെയും പഠിപ്പിക്കുകയാണ്. നിങ്ങളും പഠിക്കണം. അപ്പോൾ പത്താം അധ്യായമായി വിഭൂതി യോഗത്തിൽ പത്താമത്തെ ശ്ലോകമായി ഭഗവാൻ നമ്മുടെ ജീവിതത്തെ സ്നേഹമസൃണിതമായി കൈപിടിച്ചുയർത്തിക്കൊണ്ട് പറയുകയാണ്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. തേഷാം സതതയുക്താനാം. ഭഗവാൻ പറയുന്നു, ദേ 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 അവരൊക്കെ അങ്ങോട്ട് മാറിയേക്കൂ, ഹാളിന്ന് പുറത്തുകൂടെ അവരൊക്കെ അതെ അവരെ ആ പത്ത് പേര് ദേ അവരങ്ങോട്ട് അവരങ്ങോട്ട് മാറിയേക്കൂ. മാനവരാശിയോട് കൈനീട്ടി കൈ ചൂണ്ടി കോ ചോദിക്കുകയാണ് ഭഗവാൻ. മാനവരാശിയോട് പറയുകയാണ്, തേഷാം, ആ കുറച്ചാൾക്കാര്. നമ്മുടെ കൂട്ടത്തിൽ ഒന്നാം ക്ലാസ് പഠിച്ച കുട്ടികളിൽ ഇപ്പം എത്ര പേര് ഡോക്ടറായിട്ടുണ്ടാവും? വളരെ ചുരുങ്ങിയ പേഴ്സൻറ്റേജ്. എത്ര കുട്ടികൾ I A S ആയിട്ടുണ്ടാവും? വളരെ കുറച്ച്. എത്ര കുട്ടികൾ I P S? കുറച്ച് ആൾക്കാർ. മനസ്സിലാക്കണം, കുറച്ചാൾക്കാരെ മാറ്റി നിർത്തുകയാണ് കൃഷ്ണൻ മാനവരാശിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും. തേഷാം തേഷാം തേഷാം, ദേ അവരങ്ങോട്ട് മാറി നിൽക്കൂ. അപ്പോൾ ആരാണിത് എന്ന് അന്വേഷിക്കണം. ചോദ്യം വന്നില്ലേ? ക്യൂരിയോസിറ്റി വന്നില്ലേ? ആര്? ഒന്നുമല്ല, അനന്യ ചിന്തയന്തോമം തേഷന പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അവിടെ ഭഗവാൻ പറയുന്നു എന്ത്? അനന്യചിന്തയന്തോമാം, എന്നിൽ നിന്നും അന്യനല്ലാത്ത ആ ഭഗവാനെ ഉപാസന ചെയ്യുന്ന കൃഷ്ണഭക്തരെ, ആ കൃഷ്ണഭക്തരെ അവരെയാണ് ഭഗവാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന്. പ്രതിജാനാഹി നമ്മെ ഭക്തപ്രണശ്യതി, എൻ്റെ ഭക്തന്മാർ ഒരിക്കലും പതിച്ച് നശിക്കില്ല എന്ന്. അങ്ങനെയുള്ള ആ ഗുരുവായൂരപ്പ ഭക്തന്മാരെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഈ ഭക്തന്മാരെ പൂർണ്ണമായും അവരുടെ മനസ്സാ വാച കർമ്മണ അസ്താഭ്യം പഭ്യം മുദ്രേണ ശിജ്ഞ അഗസ്ത ദബലം മധു യക്കിഞ്ച ദുരിതമായി, ഇവരുടെ ദുരിതം ഞാൻ മാറ്റുന്നതാണ്. ആരുടെ ദുരിതം? ആരുടെ ദുരിതം? മനസ്സാ വാച കർമ്മണ, മനസ്സും വാക്കും കർമ്മവും എന്നിലർപ്പിക്കുന്ന ആ വിഭാഗക്കാർക്ക്. യത് കരോഷി യദശ്നാസി യദ് ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ മത്കുരുഷ്വമതർപ്പണം. കൃഷ്ണൻ പറയുന്നതാണ്. എല്ലാം എല്ലാം എന്നിൽ അർപ്പിക്കുന്ന ആ തേഷം, ആ വിഭാഗത്തെ അങ്ങോട്ട് മാറ്റി നിർത്തൂ. സതതയുക്താനാം, സദാ സദാ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത് സെക്കൻഡും അറുപത് മിനിറ്റും മുന്നൂറ്ററുപത് ദിവസവും ജീവിത ജനനം മുതൽ മരണം വരെ, അതാണ് സദാ സദാ എന്നെ തന്നെ ചിത്തമുറപ്പിച്ചത്. തസ്മാ സർവേഷു കാലേഷു മാ മനുസ്മര യുധ്യജ, എന്നെ തന്നെ ഓർത്തുകൊണ്ട് ജീവിത യുദ്ധത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശേഷ്യ സംശയ. അപ്പൊ കൃഷ്ണനിൽ മനസ്സും ബുദ്ധിയും അർപ്പിക്കണം. എങ്കിൽ തിയറി കഴിഞ്ഞല്ലോ, തിയറി കഴിഞ്ഞല്ലോ. ഭഗവാനിൽ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ബുദ്ധിയും മനസ്സും ഭഗവാനിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരിൽ പോയി കുളിച്ച് തൊഴുത് ഭഗവാനിൽ സർവ്വതും അർപ്പിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കും. യാതൊരു സംശയമാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുദോവൃത്വ അത്യധിഷ്ഠത. ആയിരം ആയിരം കരങ്ങൾ ഭഗവാൻ എന്തിനാ നമുക്ക് തരാനാണ്. അപ്പൊ ഭഗവാൻ നമുക്ക് തരും, തരും, ഉറപ്പായിട്ടും തരും. സത്യം പരം ധീമഹി. ഭാഗവതത്തിൽ തന്നെ പറയുന്ന ആ മൂന്ന് കാലഘട്ടത്തിലും ഒരുപോലെ നിൽക്കുന്ന ആ സത്യസ്വരൂപനായ ഭഗവാൻ നമുക്ക് നൽകും. എന്ത്? ഇവിടെയാണ് ആ ചോദ്യം. എന്ത്? ഇതാണ് അവിടെ ചോദ്യം. സാമ്പത്തികം ഇന്ത്യൻ കറൻസി തരാൻ കൃഷ്ണനെ ആവില്ല. ആരോഗ്യം തരാൻ കൃഷ്ണനെ ആവൂല്ല. ഔഷധ നിർവാണം ഭേഷജം ഭിഷക്ക്, ആ ഔഷധം ഞാൻ തന്നെയാണ്. അപ്പൊ അതും ഒന്നും തരാൻ കൃഷ്ണന് സാധിക്കില്ല. അല്ല, കൃഷ്ണൻ നിങ്ങൾക്ക് ഇതൊക്കെ തരാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ച് എനിക്കൊന്ന് മെസ്സേജ് തരണം. അങ്ങനെ വെച്ചാൽ പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയി ഞാനീ കഷ്ടപ്പെടണ്ടല്ലോ. പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഈ വേദാധ്യയനം വേദോപാസനയായി നടക്കുന്ന ഒരു വേദാന്ത വിദ്യാർത്ഥിയാണ് ഞാൻ. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കോരിവാരി ഫ്രീ ആയിട്ട് തരാമെന്ന്? ഇല്ല, ഇല്ല. ഉണ്ടെങ്കിൽ പറഞ്ഞതാ, ഞാൻ അതിൻ്റെ പുറകെ പോകാം. അപ്പം പിന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് വിഭൂതി യോഗത്തിൽ പത്താം അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ തൻ്റെ വിഭൂതി ഇന്നതാണെന്ന് ഭഗവാൻ പറഞ്ഞുകൊണ്ട് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം. ഭജിക്കണം, ഇവിടെ തൊഴാനല്ല പറഞ്ഞത്, ഭജിക്കണം, തൻ്റെ അന്തരാത്മാവായി ഭജിക്കണം. ഇവിടെ ഹിന്ദുവിന് ഭജന, ഭജന, ധ്യാനം, ദീപാരാധന, ഉപാസന, ഉപവാസം, ഇതൊക്കെ ഉള്ളൂ. പ്രാർത്ഥന പറഞ്ഞാൽ ബെഗ്ഗിങ് ആണ്, ബെഗ്ഗേഴ്സാണ്. അത് സെമിറ്റിക് മതങ്ങളാണ്. നമുക്ക് പ്രാർത്ഥനയില്ല. അപ്പൊ ഭജതാം പ്രീതിപൂർവകം, പ്രേമസ്വരൂപനായ ഭഗവാനെ സർവ പ്രേമത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാനെ സന്തോഷത്തോടുകൂടി ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് മൂന്നാളെ ചിരിക്കുന്ന ഒരു മൗജി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമാവും. നമ്മൾ ആരോടാ അസോസിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാമുകി കാമുകന്മാരെയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാണ്ട് എപ്പോഴും ദാരിദ്ര്യവും ഇല്ലായ്മയും പറയുന്ന ആൾക്കാരുടെ നമ്മളെന്ത് എടുക്കും? വാട്സാപ്പിലും യൂട്യൂബിലും എല്ലാത്തിലും അവരുടെ പേരങ്ങോട്ട് വെട്ടും. അപ്പോൾ ഇത് തന്നെയാണ് ഭഗവാനും പറയുന്നത്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം, സന്തോഷപ്രദമായി എന്നെ ഭജിക്കുന്നവർക്ക്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക്. തിയറി കഴിഞ്ഞു, ഭഗവാന്റെ റിപ്ലൈ, നമ്മുടെ റിക്വസ്റ്റ് കഴിഞ്ഞു, ഭഗവാന്റെ റിപ്ലൈ. ഭഗവാൻ എന്താണ് പറയുന്നത്? വിഭൂതി യോഗം പത്താം അധ്യായത്തിൽ പത്താമത്തെ ശ്ലോകത്തിൽ രണ്ടാമത്തെ വരിയായിട്ട് ഭഗവാൻ പറയുന്നു, ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. നിനക്ക് ഞാൻ തരുന്നു ദദാമി, ദദാമി ആവശ്യാനുസരണം, നിന്റെ ആവശ്യത്തിന് സഫിഷ്യൻ്റായി കോരി വാരി ഞാൻ തരുന്നു നിനക്ക്. എന്താണ് ദദാമി? തരുന്നു. എന്ത്? ബുദ്ധിയോഗ. ടെററിസമല്ല, ദുർബുദ്ധിയല്ല, കുബുദ്ധിയല്ല, മറിച്ച് ബുദ്ധിയല്ല, മറിച്ച് ബുദ്ധിയോഗം. യുജ്യതേ ഇതി യോഗ, ഭഗവാനുമായി ചേരേണ്ട സദ്ബുദ്ധിയെ നിനക്ക് ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. ഒരു ക്രിയേറ്റീവ് ബ്രെയിൻ, ക്രിയേറ്റീവ് ബ്രെയിൻ, ഒരു വികസിത തത്വസംഹിത, ഒരു കണ്ടുപിടുത്തം കൊണ്ട് ഒരു പ്രൊഡക്ടിവിറ്റി ബ്രെയിൻ. ദദാമി ബുദ്ധിയോഗം. ഭഗവാൻ പറയുന്നു, ബുദ്ധി ബുദ്ധിരോഹം ബുദ്ധി തേജസ് തേജസ്സിനാഹം, ബുദ്ധികളുടെ സർവ്വബുദ്ധികളുടെയും ബുദ്ധിയാണ് ഞാൻ. അപ്പൊ ഭഗവാൻ മറ്റൊരവസരത്തെ പറയുന്നതാണ്, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞ ഉടനെ നമ്മൾ അമ്പലത്തിലോട്ട് കൊണ്ടുപോകില്ല, പള്ളിയിലോട്ടും കൊണ്ടുപോകില്ല, എങ്ങോട്ട് കൊണ്ടുപോകും? ഹോസ്പിറ്റലിലോട്ട്. എന്താ? ബുദ്ധൗ ശരണമന്വിച്ച, ബുദ്ധൗ ശരണമന്വിച്ച, ഞാൻ നിനക്ക് ബുദ്ധിയെ, നീ ബുദ്ധിയെ ശരണം പ്രാപിക്ക്. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ബുദ്ധൗ ശരണമന്വിച്ച, ബ്രേക്ക് ചവിട്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ ബുദ്ധൗ ശരണമന്വിച്ച, നിനക്ക് ഞാൻ ഒരു ബുദ്ധി തരുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, കുട്ടികളെ ഇത് പഠിപ്പിക്കണം. അപ്പൊ അവരെ മുന്നിൽ ഒരു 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 സൂയിസൈഡ് അറ്റംപ്റ്റ് വരുമ്പോൾ ബുദ്ധൗ ശരണമന്വിച്ച, ബുദ്ധിയെ ശരണം പ്രാപിക്കൂ. കൃപണ ഫലഹേതവേ, അയ്യ അയ്യോ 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 എന്ന് പെണ്ണുങ്ങളെ പോലെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് നാറ്റിക്കാതെ വൈകാരികമായി ജീവിതത്തെ കാണാതെ ബുദ്ധിയോഗമുപാശ്രിത്വ, ബുദ്ധിയെ ഉപാസന പ്രാപിക്കൂ. ബുദ്ധിയെ, അപ്പൊ ബുദ്ധിയോഗത്തെ ശരണം പ്രാപിക്കണം. പ്രീതിപൂർവം പരമപ്രേമത്തെയാണ്. സ്വന്തം ജീവിതത്തെ സ്നേഹിക്കൂ, സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവനവനെ സ്നേഹിക്കൂ. ഇതാണ് ഭഗവാനോട് പറയാം. അപ്പൊ ഈ സ്വാർത്ഥതയുടെ ലോകത്ത് നിന്നും, മനസ്സിൻ്റെ ലോകത്ത് നിന്നും, അൺബ്രോക്കൺ ചെയിൻ ഓഫ് തോട്ടിൻ്റെ ലോകത്ത് നിന്നും, ഈ ഇടുങ്ങിയ ഇടവഴിയിൽ നിന്നും പുറത്തോട്ട് കടക്കുമ്പോൾ ഒരു സർവീസ് ആറ്റിറ്റ്യൂഡായിരിക്കും അവിടെ ക്രിയേറ്റ് ചെയ്യുക. അനന്തമായ ഒരു സർവീസ് ആറ്റിറ്റ്യൂഡ് നമ്മളെ ബ്രെയിനിനെ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ കൃഷ്ണൻ പറയുന്ന പോലെ ലോകസംഗ്രഹമേവാപി സമ്പശ്യൻ കർത്തുമർഹസി. നൂറ്റി ഇരുപത്തിനാല് വർഷം ഞാൻ എൻ്റെ ജീവിതം ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ആകാശത്ത് സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ മാനവരാശിക്ക് വേണ്ടി മുഴുവൻ സൂര്യൻ പ്രകാശിച്ച് താപവും ഊർജവും പ്രകാശവും നൽകുന്നത് പോലെ നമ്മുടെ ഓരോ വ്യക്തിയുടെയും ജീവിതം കൃഷ്ണൻ കൃഷ്ണൻ്റെ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്ര പഠനത്തിലൂടെ ഉയരണം. എങ്കിൽ ഏനമാമുപയാന്തിതേ, എങ്കിൽ ഏനമാമുപയാന്തിതേ. പാപികളെ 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 എന്ന് വിളിച്ച് തളർത്തുന്ന സംസ്കാരമല്ല ഹിന്ദു സംസ്കൃതി. മരണാനന്തരം സ്വർഗത്തിലും നരകത്തിലും പോയി ആ സ്വർഗത്തിൽ ഹൂറികളോ ആരൊക്കെയുണ്ട് അവരുടെ കൂട്ടത്തിൽ ഭോഗിക്കാൻ ഇപ്പോൾ ഇവിടെ ടെററിസം നടത്തണമെന്ന് പറയുന്ന സെമിറ്റിക് മതങ്ങളെപ്പോലുള്ളതല്ല ഹൈന്ദവ മതം. മറിച്ച് കൃഷ്ണൻ പറയുന്നു ഏനമാമുപയാന്തിതേ, എൻ്റെ ലെവലിൽ, എൻ്റെ ലെവലിൽ പൂർണ്ണാവതാരമായ കൃഷ്ണനായ എൻ്റെ ലെവലിൽ നീ സ്വയം ഉയരണം, നീ സ്വയം ഉയരണം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയിൽ ആത്മന്യേരാത്മനോ ബന്ധു ആത്മന്യേരാത്മനോ രിപു. ഇതിൻ്റെ അപ്പുറത്ത് ഇനിയൊരു ശാസ്ത്രമില്ല. നിൻ്റെ ബന്ധുവും നീ തന്നെയാണ്, നിൻ്റെ ശത്രുവും നീ തന്നെയാണ്. അതുകൊണ്ട് നീ സ്വയം ഉയരണം, സ്വയം വളരണം, ഒരിക്കലും തളരരുത്, ഒരിക്കലും തകരരുത്, മറ്റുള്ളവരുടെ കൈപിടിച്ചുയർത്തണം. നോക്കൂ, ഒരു കൊമ്പിൽ ഒരു പക്ഷി എങ്ങനെയാണ് വിശ്വസിച്ചിട്ട്, ആ കൊമ്പിനെ വിശ്വസിച്ചിട്ടാണോ കൊമ്പിൽ പോയിരിക്കുന്നത്? അല്ല. ആ കൊമ്പ് പൊട്ടി വീണ് കഴിഞ്ഞാൽ പക്ഷി എന്ത് പണിയെടുക്കും? പാറിപ്പോകും. അപ്പോൾ ഒരു പക്ഷി ഒരു മരക്കൊമ്പിൽ പോയി ഇരിക്കുന്നത് സ്വന്തം ചിറകുകളെ വിശ്വസിച്ചിട്ടാണ്. ഇതുപോലെ ബുദ്ധിയോഗമുപശ്രിത്വ ദദാമി ബുദ്ധിയോഗം. നീ നിന്റെ മനസ്സ് നിന്റെ ബുദ്ധിയിലോട്ട് കടത്തിവിടൂ. നിശ്ചയാത്മഹാബുദ്ധി, വ്യക്തമായ തീരുമാനങ്ങളെടുത്ത് ജീവിതം മുന്നോട്ട് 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 പോയി അമൃതത്വത്തിൻ്റെ സന്തതിയായി അമൃതത്വമായി ജീവിച്ച് അമൃതത്വത്തിലോട്ട് ലയിച്ചു ചേരുമ്പോൾ ഭഗവാൻ തുടർന്ന് പറയുന്നു, തേഷാമേവാനുകമ്പാർത്ഥ മഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവേന ജ്ഞാനദീപേന ഭാസ്വത. അവസാന നിമിഷം വരെ ജ്ഞാനദീപമായി പ്രകാശിക്കുന്ന ജീവിത സുഗന്ധങ്ങളായി മാറണം. ഓരോ ഹിന്ദുവും ഉയരാനാണ് കൃഷ്ണൻ ഇത് പറഞ്ഞത്. ഇതിന് ഈ ബുദ്ധി വികസിക്കാനുള്ള ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് ഗായത്രി മന്ത്ര ഉപാസനം. ഓം ഭൂർഭുവ സ്വ തസ്സവിതുരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ബുദ്ധിയെ, ബോധത്തെ, ചിന്തകളെ വികസിപ്പിക്കൂ. വേദസംസ്കൃതി പറയുന്നു ബുദ്ധിവികാസം. ഈ ബുദ്ധിയെ വികസിപ്പിക്കുന്ന വ്യക്തിയുടെ പേരാണ് വേദവ്യാസ ഭഗവാൻ. വേദ വ്യാസ ഭഗവാൻ. അദ്ദേഹം ബുദ്ധിയെ, ബോധത്തെയാണ് വികസിപ്പിക്കുന്നത്. വ്യാസ ഭഗവാൻ, വ്യാസം വികസിപ്പിക്കുന്നവൻ ബുദ്ധത്തെ, ബുദ്ധിയെ. അപ്പോൾ അതുപോലെ മറ്റൊരു നല്ല മന്ത്രമുണ്ട്, മേധാസൂക്തം. മേധാദേവി ജുഷമാണാന ആഗാത് വിശ്വാജി ഭദ്ര സുമനസ്യമാന. എന്താണിത് പറയുന്നത്? അല്ലയോ മേധാദേവി, അല്ലയോ ബുദ്ധിദേവി. ഹിന്ദുവിന് ഏതും ദേവീ ദേവന്മാരാണ്. ആ ബുദ്ധിദേവി, എൻ്റെ ബുദ്ധി വികസിക്കട്ടെ. എന്താ എന്തിനാണ്? വിശ്വാജി ഭദ്ര, ലോകത്തിലെ മുഴുവൻ നല്ല ചിന്തകളും വിശ്വാ സുമന ലോകത്തിലെ മുഴുവൻ ചിന്തകളും എന്നിലോട്ട് ഒഴുകി വരട്ടെ. ആനോഭദ്ര കൃതവോ എന്തു വിശ്വതാം, ലോകത്തിലെ മുഴുവൻ നല്ല ചിന്തകളും എൻ്റെ ബുദ്ധിയിലോട്ട് നിറഞ്ഞു വരട്ടെ. അപ്പോൾ നല്ല ബുദ്ധിയിൽ നല്ല ചിന്തകൾ വരുന്നു, നല്ല ചിന്തകളിൽ നിന്നും നല്ല മനസ്സ് വരുന്നു, നല്ല ചിന്തകളിൽ നിന്നും നല്ല ബുദ്ധിയിൽ നിന്നും നല്ല വ്യക്തിത്വത്തിൽ നിന്നും നല്ല പ്രവൃത്തികൾ വരുന്നു. അപ്പോൾ ലോ ലോ വസന്തവത് ലോകഹിതം ചരന്തി, ലോകത്തിന് മുഴുവൻ സുഗന്ധം പരത്തുന്ന ഒരു നല്ല ജീവിതം എല്ലാവർക്കും ആശംസിച്ചു കൊള്ളുന്നു. അതിന് എല്ലാവരും ഭഗവത്ഗീത പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അതിന് ഏറ്റവും നല്ലതാണ് ഈ സോഷ്യൽ മീഡിയ കാണുന്ന നിങ്ങൾ ഓരോ വ്യക്തിയും ഈ ചാനൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരിലും എത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഭട്ടതിരിപ്പാട് പറഞ്ഞ പോലെ ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.